Kozhikode കുന്ദമംഗലം ഗ്രാമപഞ്ചായത്തിലെ BJP പ്രതിഷേധത്തിലേക്കാണ് അടുത്തതായി. അകാരണമായി BJP വോട്ടുകൾ തള്ളിയെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം.
കൃപാലൻ എന്ന് പറയുന്ന ഒരാള്, അയാൾ വോട്ട് എവിടെയില്ല, അയാൾ വോട്ട് ചേർത്താൻ വന്നു, അയാൾ ഹിയറിംഗിന് വന്നു, ഹിയറിംഗ് കഴിഞ്ഞ് അയാൾ വീട്ടിൽ പോയി.
പഞ്ചായത്ത് ജോയിന്റ് സൂപ്രണ്ടിനെ ഉപരോധിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ദീപക് മലയമ്മയുണ്ട്. ദീപക് മലയമ്മ, വോട്ടുകൾ ഉള്ളവർക്ക് വോട്ട് നിഷേധിക്കപ്പെട്ട സാഹചര്യമാണോ ഉണ്ടായത്?
ഇരുപത്തഞ്ചാം തീയതി പട്ടികയിൽ അയാൾ പേര് വന്നിട്ട് പോലില്ല, ആ വോട്ട് തള്ളി.
എന്താണ് വിവരങ്ങൾ?
പട്ടികയിൽ വരാത്ത വോട്ട് തള്ളി. ഇതെന്ത് ന്യായമാണ്? ഇത് ഈ കുന്ദമംഗലം ഗ്രാമപഞ്ചായത്തിൽ മാത്രമേ നടക്കുള്ളൂ. ഇത് C പി എം പറയുന്നത് എന്താണോ അത് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഈ കുന്നമംഗലത്തുള്ളത്, ഈ ഗ്രാമപഞ്ചായത്തിലുള്ളത്.
Sujaya, B J P ഇപ്പോൾ കുന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഒരു ഉപരോധ സമരമാണ് നടത്തുന്നത്. ജോയിന്റ് സൂപ്രണ്ടിനെ ഉപരോധിക്കുന്ന സമരത്തിലേക്ക് BJP കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
അത് മാറണം. അത് BJP ക്ക് അനുവദിക്കാൻ പറ്റില്ല. BJP
പൊയ്യ വാർഡിലടക്കമുള്ള BJP വോട്ടുകൾ അകാരണമായി തള്ളി എന്നുള്ളതാണ് BJP പ്രവർത്തകർ പറയുന്നത്. അതിന് ഇതുവരെ കളക്ടറേറ്റിൽ ഉൾപ്പെടെ എത്തിയിട്ടും ഒരു തരത്തിലുള്ള നടപടിയും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. മറിച്ച് സി പി എമ്മിന്റെ ഗൂഢാലോചനയ്ക്കനുസരിച്ച് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും ജീവനക്കാരും ഉൾപ്പെടെ ഇടപെടൽ നടത്തി എന്നുള്ളതാണ്. ഇപ്പോൾ പോലീസുമായിട്ട് വാക്തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു തരത്തിലും ഈ ഒരു വിഷയത്തിൽ സമവായത്തിലേക്ക് എത്താതെ അല്ലെങ്കിൽ ആ വോട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള നിലപാട് BJP സ്വീകരിക്കുന്നു. ആദ്യഘട്ടത്തിൽ ഇവിടേക്ക് BJP പ്രവർത്തകർ എത്തിയ സമയത്ത് പോലീസ് ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇപ്പോൾ ഏറെ നേരത്തെ ഉപരോധ സമരത്തിന് ശേഷമാണ് ആ പോലീസ് ആ സ്ഥലത്തേക്ക് എത്തുകയും പ്രവർത്തകരോട് ഇവിടുന്ന് മാറാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആ പോലീസിന്റെ നിർദ്ദേശത്തിനനുസരിച്ച് ഇപ്പോൾ പ്രവർത്തകർ വരുന്നുണ്ട്. പക്ഷേ അവർ പഞ്ചായത്ത് ഓഫീസിനകത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിക്കാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കട്ടെ എന്നുള്ള നിലപാടാണ് BJP സ്വീകരിക്കുകയും ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹിയറിംഗ് നോട്ടീസ് ഉൾപ്പെടെ നൽകാതെയാണ് BJPയുടെ വോട്ടുകൾ തള്ളിയത് എന്നുള്ളതാണ് ആക്ഷേപം. എന്താ നിങ്ങളുടെ പ്രധാനപ്പെട്ട ആരോപണം?
വോട്ടുകൾ തള്ളി. യാതൊരു ഹിയറിംഗ് നോട്ടീസും നൽകാതെ BJPയുടെ വോട്ടുകൾ ബൾക്കായിട്ട് തള്ളുന്ന ഒരു പ്രവണത ഈ കുന്ദമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്. BJP തള്ളാൻ കൊടുത്ത സി പി എമ്മിന്റെ വോട്ടുകൾ ഒന്നും തള്ളാതെ അത് ബൾക്ക് ട്രാൻസ്ഫോർമേഷൻ സംവിധാനം ഇല്ല എന്ന കാരണം പറഞ്ഞ് അത് നിലനിർത്തുക. അതേപോലെ തന്നെ അഞ്ചാം വാർഡിലുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ നാലാം വാർഡിലെ BJPയുടെ പതിനഞ്ചോളം വോട്ടുകൾ തള്ളാൻ അപേക്ഷ കൊടുക്കുക. ജനാധിപത്യപരമായി
ഇതിലിപ്പോ ഏതെങ്കിലും തരത്തിൽ നടപടിയാവുമെന്ന് പറഞ്ഞു.
നടപടി കിട്ടണമെന്നാണ് BJPക്ക് പറയാനുള്ളത്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ലീവിലാണെന്ന് പറയുന്നു. ഇൻചാർജ് ചാർജുള്ള ഉദ്യോഗസ്ഥൻ ഞങ്ങൾക്ക് രേഖാമൂലം അതിന് നടപടിയെടുത്തു എന്നുള്ള റിപ്പോർട്ട് കിട്ടണം. BJP പ്രതിഷേധിക്കുകയാണ്.
ഉപരോധ സമരം എന്നുള്ളതാണോ തീരുമാനം?
BJP കുന്ദമംഗലം ഗ്രാമപഞ്ചായത്തില് BJP ജയസാധ്യതയുള്ള വാർഡുകളിൽ വ്യാപകമായി ഈ പറയുന്ന രീതിയിൽ വോട്ടുകൾ തള്ളുകയും ഹിയറിങ്ങിന് പോയിട്ട് പോലും ഹാജരായ വോട്ടുകൾ വരാതിരിക്കുകയും ചെയ്യുന്ന പ്രവണത ഈ കുന്ദമംഗലം ഗ്രാമപഞ്ചായത്തിലുണ്ട്. അഞ്ചാം വാർഡിലുള്ള ആള് നാലാം വാർഡിലെ വോട്ട് തള്ളുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനത്തിന് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ
അതുവരെ അതുവരെ ഉപരോധം തുടരും.
ഞങ്ങൾ ഉപരോധം തുടരും.
ആ സുജയ, കാര്യങ്ങൾ വ്യക്തമാണ്. ഉപരോധ സമരം തുടരുമെന്നുള്ളതാണ് BJPയുടെ നിലപാട്. അവർ നൽകിയിരിക്കുന്ന ലിസ്റ്റ് അനുസരിച്ചുള്ള വോട്ടുകൾ തള്ളപ്പെട്ടിട്ടില്ല. അതേസമയം തന്നെ BJPയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തള്ളാൻ നൽകിയിരിക്കുന്ന വോട്ടുകൾ അകാരണമായി തള്ളി എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ആക്ഷേപമായിട്ടുള്ളത്. ഇപ്പോൾ ജോയിന്റ് സൂപ്രണ്ടിന്റെ ഓഫീസിന് അകത്ത് നിന്നും പുറത്തേക്ക് കടന്ന BJP പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിന്റെ അകത്ത് തന്നെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നതാണ് ആ കുന്നമംഗലത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. പൊയ്യ വാർഡ് ഉൾപ്പെടെ BJPക്ക് ജയസാധ്യത ഉണ്ടായിരുന്ന പ്രദേശങ്ങളിലുള്ള വോട്ടുകളാണ് തള്ളിയത് എന്നുള്ള ആക്ഷേപമാണ് BJP മുന്നോട്ട് വെക്കുകയും ചെയ്തത്. എന്തായാലും ആ പ്രതിഷേധം ഈ കാര്യത്തിലൊരു തീരുമാനമാകുന്നതുവരെ ഉപരോധ സമരം എന്നുള്ളതിലേക്ക് തുടരുമെന്നുള്ള സമീപനം BJP സ്വീകരിക്കുന്നത്. ഇപ്പോൾ സ്വാഭാവികമായും പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്.
ഓക്കെ
അതുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടിയിലേക്ക് കടക്കുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. Sujaya.
Deepak മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്. kozhikode കുന്ദമംഗലം പഞ്ചായത്തിലാണ് വോട്ട് വെട്ടിയതിലെ പ്രതിഷേധം.